വാഴുകന്റെ കങ്കാലമലമ്പേ, വാഴുകന്റെ കങ്കാലമലമ്പേ. അന്ന് കങ്കാലമേ പിറന്നുള്ള കനകരാജാവിന്റെ മന്ത്രമെന്ന മന്ത്രമെല്ലാം പഠിച്ചുറച്ചു, തന്ത്രമെന്ന തന്ത്രമെല്ലാം പഠിച്ചുറച്ചു. അന്ന് ബ്രഹ്മാവിന്റെ ശിരസറുത്തു കപാലമാക്കി ബ്രഹ്മകപാലം ശൂരക്കോലും ഞാൻ തൊടുത്തെടുത്തു. അന്നോ അന്നൊരു പത്തും പന്തിരാണ്ട് കാലം വിക്ഷേപിച്ചു. എന്നിട്ട് തെരഞ്ഞില്ലല്ലോ എന്റെ ഭിക്ഷപാത്രം. ആയത് കണ്ട് പതിപോരായി എന്ന അവസ്ഥ കണ്ട് കരുതി അന്ന് നിലനീങ്ങിപ്പോരുന്നതായ കാലനേരം. അന്നോ ഉറങ്ങുന്നോ ഉറങ്ങുന്നോ കതിയോനെ, ഉറക്കിടപ്പം ദരിതാവുന്നുണ്ട് ചെറുവരിയോരെ. അന്നെന്തിനാലേ ഏതിനാലേ തണ്ണീരാഹം, പാലാലോ പഴത്താലോ തണ്ണീർദാഹം, അപ്പത്താലോ ഉടയാലോ തണ്ണീർദാഹം. അന്ന് പാലാലും വേണ്ട, പഴത്താലും വേണ്ട, അപ്പത്താലും വേണ്ട, അടയാലും വേണ്ട. നാല് പള്ളി പ്ലാവർ കൂട്ടി അന്ന് ഹോമത്തെത്തണം. അന്ന് ഹോമത്താൽ ഒരു വഴി ഹോമം പിഴക്കരുത്, മന്ത്രത്താൽ ഒരു വഴി മന്ത്രം പിഴക്കരുത്. അന്ന് ഹോമത്താലും പിഴച്ചു, മന്ത്രത്താലും പിഴച്ചു, തന്ത്രത്താലും പിഴച്ചല്ലോ. അന്നോ അന്ന് കതിരത്ത് രാജാവിന്റെ നേർമകനെ ഞാൻ ഹോമകുണ്ടത്തിങ്കൽ വലിച്ചെറിഞ്ഞു. അന്ന് കതിരത്ത് രാജാവിന്റെ പടിഞ്ഞാറ്റ കിഴത്ത് കരിങ്കല്ലിൽ ഞാൻ ശേഷിപ്പെട്ടു. ആയത് കണ്ട് പതി പോരായെന്ന അവസ്ഥ കണ്ട് കരുതി കടുക കാള കാട്ടുമാടം കാമ്പട പ്രദേശം പുത്തല്ലം പൂന്തോട്ടില്ലം മേൽപ്പാടി കീഴ്പ്പാടി ചിറ്റൂര് വയസ്തൂര് രാവണശ്ശേരി മന്ത്രവാസം, കരിച്ചേരി മന്ത്രവാസം, പുതുശ്ശേരി മന്ത്രവാസം, അരവണ മന്ത്രവാസം, കടമ്പൂര് മന്ത്രവാസം, ബാലമ്പാടി പട്ടേരി, അറയിൽ പട്ടേരി, ചെറുകുന്നും ചിറ്റിയെന്നും മറുകുന്നും ആക്കരക്കോട്ടും അന്ന് പത്ത് വട്ടം പതിനെട്ട് മന്ത്രവാസങ്ങൾ ശേഷിപ്പെട്ടു. ആയത് കണ്ട് പതി പോരാ എന്ന അവസ്ഥ കണ്ട് കരുതി പിഴച്ചതിന് മറുപകരം ചൊല്ലിപ്പോരണം എന്നത് കണ്ട് കരുതി അന്ന് നിലനിങ്ങിപ്പോരുന്നതായ കാലം അന്ന് എന്റെ കാളകാട്ടിൽ നിൽക്കുന്നതായ അനുഭവത്തിങ്കിൽ ഞാൻ ശേഷിപ്പെട്ടു. അന്നോ ഉറങ്ങുന്നോ ഉറങ്ങുന്നോ എന്റെ കാളകാട്ടരെ, അന്ന് പിഴച്ചതിന് മറുപകരം ചൊല്ലിപ്പോരണമെന്ന് ഞാൻ മൊഴി വിശേഷിച്ചു. അന്നോ അന്ന് മൊഴി വിശേഷിച്ചു പോരുന്നതായ ദിക്കിനകത്ത് അനേകമനേകമായിരിക്കുന്ന അനുഭവത്തെ അന്ന് എന്റെ കാളകാട്ടിലേക്ക് കാട്ടിക്കൊടുത്തു. ആയതുകൊണ്ട് അന്ന് അല്ലെ മേലെ മാടത്തും കീഴേ മാടത്തും ഞങ്ങളെന്നിരിക്കുന്ന കാൽകളിയാട്ടങ്ങളും ഹോമങ്ങളും ധൂമങ്ങളും എന്ന പ്രകാരത്തെ കൊണ്ട് നിറവട്ടം പിടിച്ചു. അന്ന് പിഴച്ചതിനായിട്ട് എന്റെ കാളകാട്ടന് അന്ന് അനുഭവത്തെ കാട്ടിക്കൊടുത്തു. ആയതുകൊണ്ട് അന്ന് വേണ്ടുന്നിരിക്കുന്ന ഭാഗ്യങ്ങളും യോഗങ്ങളും എപ്പേർപ്പെട്ട വസ്തുക്കളെയും മുന്നപ്രകാരത്തൊന്നും ഒക്കരദാനം കൊടുത്ത് ഞാൻ പരിപാലിച്ചുവല്ലോ. ആയതുകൊണ്ട് എൻ്റെ അല്ലേ തന്ത്രികയാധാരമായിട്ട് എൻ്റെ പൊന്നമ്പുറമാധാരമായിട്ട് അന്ന് അത്തിങ്കൽ ആ അനുഭവത്തെ കാട്ടി പൊന്നമ്പലമാധാരമായിട്ട് അഷ്ടകം ചെയ്ത് നിലയുറച്ചിരിക്കുന്നതായ നിലക്കുറ തന്നെയാണല്ലോ. ആയതുകൊണ്ട് നിന്നിരിക്കുന്നതായ നില ജന്മനിലയായി ഭാഗ്യയോഗാദികളെ കൊടുത്തേക്കണേ. ആയത് പ്രകാരം എൻ്റെ വിഷ്ണുമൂർത്തിയും എൻ്റെ ചാമുണ്ഡിപ്പരമേശ്വരിയും ആ പരന്ന വെള്ളം പോലെയും പടന്ന വള്ളി പോലെയും ഭൂമി കുഴിഞ്ഞൊതുക്കൽ സമുദ്രം നിലനിന്ന പ്രകാരം നിന്നിരിക്കുന്നതായ നില ജന്മനിലയായ ഭാഗ്യയോഗാദികളെ കൊടുത്തേക്കണേ. ശേഷം.